ഇന്നത്തെ ദിവസം ജാനിക്കുട്ടിയുടെ പുറകെ പോയിട്ട് വന്ന രാവിലെ എനിക്ക് എക്സസൈസാണ് ജാനിക്കുട്ടിയുടെ പുറകെ പോക്ക്. ഇടിയപ്പത്തിനെ കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. കുറച്ചേ ഉള്ളൂ. രാവിലെ ഓടി ഓടി മടുത്ത്. അവൾ എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പേരയ്ക്ക് ചുറ്റും, അപ്പുറത്തെ വീട്ടിന്റെ പേരയ്ക്ക് ചുറ്റും ഓടലോ ഓടും. എന്നിട്ട് ഞാൻ അവസാനം ഞാൻ ഇങ്ങോട്ട് പോന്നു. അന്നേരം അവൾ തന്നെ തിരിച്ചു വന്നു. വടിയെടുത്തപ്പോൾ തന്നെ കട്ടിനടി കയറിയിട്ടുണ്ട്. മറ്റേ ശരിക്കും ഞെക്കണതില്ലേ, അതാണെങ്കിൽ വേഗം പരിപാടി കഴിക്കാം. ഇതിപ്പോൾ കറക്കണം, തിരിച്ച് കറക്കണം. രാവിലെ സർവശക്തി എടുത്ത് വേണം ഇടിയപ്പം പിടിക്കാൻ. ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് പിന്നെ ജാനിക്കുട്ടിയുടെ പുറകെ പോയിട്ട് വന്നപ്പോഴത്തേനും വെള്ളം തിളച്ചു. പഠിക്കട്ടെ അടുത്ത തട്ട്. ഉണ്ടോ? ഇങ്ങനെ തുറക്കണം. മറ്റേതാണെങ്കിൽ അതെനിക്കുണ്ടായിരുന്നു. ഇത് എളുപ്പമുള്ളതെന്ന് ഓർത്തുകൊണ്ടാണ് ഇത് മേടിച്ചത്. നമുക്ക് ഞെക്കണ്ടല്ലോ, ചിലപ്പോൾ പൊടി നനയ്ക്കുമ്പോഴത്തേനും ഹാർഡാണെങ്കിലേ.
നിക്കി അവിടെ തുടങ്ങി കഞ്ഞി തരാൻ പറഞ്ഞുകൊണ്ട്. അവൾക്ക് ഇന്നലെ കൊടുത്ത സമയമില്ലേ, ആ സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് അവൾ തുടങ്ങും. നമ്മളതിനെ കൊടുക്കില്ല എന്നോർത്തായിരിക്കും. ഓർപ്പിക്കണ. ഇതിങ്ങനെ കാണിക്കാം. ഇടിയപ്പം വീഴ്ച സാധനം മേടിക്കണവർ എപ്പോഴും മറ്റേ കൂട്ട് മേടിക്കണ കേട്ടോ നല്ലതാണെങ്കിൽ, നല്ല കറക്റ്റ് കൂട്ടാണെങ്കിൽ പെട്ടെന്ന് ചാടിക്കോളും. ഒന്ന് മിണ്ടാതിരുന്ന എനിക്ക്. ഞാൻ പോയിട്ട് വന്നപ്പോൾ തന്നെ വെള്ളത്തിന്റെ ഇതങ്ങ് വലിഞ്ഞു ഇത്തല്ലേ അല്ലേ, അന്നേരം കറക്റ്റായിരുന്നു, പെട്ടെന്ന് ചാടിയാനെ. ഇന്നലത്തെ ചിക്കൻ കറി ഇപ്പുണ്ട്. ആ പിന്നെ ഇന്നലെ പുട്ടുണ്ടാക്കിയില്ലേ, ഇന്ന് ഇടിയപ്പം ആട്ടെ എന്ന് ഓർത്തു. അമ്മേ, ഇപ്പം ഈ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പമൊക്കെ കിട്ടും, പക്ഷെ എനിക്കതൊന്നും ഇഷ്ടമില്ല. ഇച്ചിരി ഉള്ളൂ, തീർന്നു. ഞാൻ ഒരുപാട് കുഴച്ചില്ല. വൈകുന്നേരം വല്ലതും ഉണ്ടാക്കണമെങ്കിൽ ചൂടോടെ വല്ലതും ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് ഓർത്ത്. ഞങ്ങൾക്ക് കഴിക്കാനുള്ള മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ പഴം ഇരിപ്പുണ്ട്, ആ പഴം പുഴുങ്ങാം, അതും കഴിക്കാമല്ലോ. സെറ്റ്. ഇതുകൂട്ട് ഒരു തട്ടുണ്ടാക്കിയാൽ മതി. ഇച്ചിരി തീർന്നു. നല്ല പച്ച തേങ്ങ വേണം ഇടിയപ്പത്തിന്.
ഇത് കോഴിക്കാലയും വേവിച്ച്, ഇതാണ് ചിക്കൻ കറി. വെള്ളം ഒഴിച്ച് നീട്ടി വെച്ചു. പാത്രമൊക്കെ ഇന്നലെ രാത്രിയിൽ ഞാൻ കഴുകി വെച്ചിട്ടാണ് കിടന്നത്. അതുകൊണ്ട് രാവിലെ പാത്രം കഴുകാനൊന്നുമില്ല. പഴം കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വാങ്ങിയിട്ട് വേണം. ഇടിയപ്പം വാങ്ങിയിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ പഴം പുഴുങ്ങും. തേങ്ങ.